ഈ കഴിഞ്ഞ ദിവസം കല്യാണി എന്ന് പറഞ്ഞൊരു കൊച്ചിനെ സ്വന്തം പെറ്റ അമ്മ പുഴയിലെറിഞ്ഞ് ഒരു ഭാവവ്യത്യാസമില്ലാതെ അവൾ കൊണ്ട് അതിനകത്ത് കൊണ്ട് എറിഞ്ഞ് കൊന്ന് അവൾ സുഖമായിട്ട് ഓട്ടോ ഓട്ടോ പിടിച്ച് വീട്ടിൽ വന്നു. അതങ്ങനെ അവൾക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞാൽ അവൾക്കൊരു ഭ്രാന്തും ഇല്ല എന്നാണ് ഇപ്പോൾ അറിയണത്. അത് കഴിഞ്ഞപ്പോഴാണ് പുതിയൊരു അവതാരം വന്നത്, ചെറിയച്ഛൻ. ചെറിയച്ഛൻ ഒന്നര വർഷമായിട്ട് ഈ കൊച്ചിനെ മൃഗീയമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മുടെ മീഡിയക്കാരോടും നമ്മളോടും മീഡിയക്കാർക്ക് നമ്മളോട് പറയാൻ പറ്റാത്ത വിധത്തിൽ ആ കൊച്ചിനെ ഉപദ്രവിച്ചെന്നാണ് പറയണത്. നമ്മളോട് മീഡിയയിൽ ന്യൂസിലോ ഒന്നും നമുക്ക് നമ്മളോട് പറയാൻ പറ്റാത്ത വിധത്തിൽ ഉപദ്രവിച്ചത്. അപ്പം അവൻ എന്ത് മൃഗമായിട്ടായിരിക്കണം ആ കുഞ്ഞു കൊച്ചിൻ്റെ അടുത്ത് അവനൊക്കെ ഇങ്ങനത്തെ ഇത് തോന്നണമെങ്കിൽ അവൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിക്കണം. ഇവനെയൊക്കെ ഇല്ലേ, ഇപ്പം ഇവനാണെന്ന് തെളിഞ്ഞല്ല, ഇവനാണ് ചെയ്തതെന്ന് തെളിഞ്ഞ്. പിന്നെ ഇവൻ എന്ത് കാര്യത്തിന് തെളിവെടുപ്പിന് കൊണ്ടുണ്ടാക്കണം? കൊല്ലണം അവനാ, പെട്ടെന്ന് കൊല്ലരുത്, ചതക്കണം അവനാ. അവൻ്റെ ശരീരഭാഗങ്ങൾ ഓരോന്നും ചതച്ച് ചതച്ച് അവനെ വേദനിപ്പിച്ച് അവനെ പുഴുവരിച്ചവൻ ചാകണം, അതാണ് വേണ്ടത്. പിന്നെ അവള് അവളെ ഇന്ന് തെളി തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ട് അവള് കൂളായിട്ട്, അവൾ എന്തിനാ മുഖം മറച്ചു വന്നത്? ഏ ആ മോന്തം വലിച്ചു മാറ്റണം അവക്കടാ, മുഖം മറച്ചു വന്നേക്കണ്. എന്നിട്ട് കൂളായിട്ട് പറയണേന്ന്, ഞാൻ അങ്ങനെ അവിടെ വന്ന് എറിഞ്ഞ്, വേസ്റ്റ് കിറ്റാണല്ലോ എറിയാനായിട്ട്, എറിഞ്ഞ് ഞാൻ തിരികെ പോയി. അവള് സുഖമായിട്ട് ഓട്ടോയിൽ പോയി അവളുടെ വീട്ടിൽ പോയി. ഇനി കിടക്കുമല്ലോ അവള്. ഇവക്കൊക്കെ ഇനി ഒരു ലൈഫ് ഉണ്ടാകരുത്. അവനെ ഇനിയിപ്പോൾ ജയിലിൽ കൊണ്ട് ഇടും, ജയിലിൽ കൊണ്ട് ഇട്ട് തിന്ന് കൊഴുത്ത് ഇനി അതിൻ്റെ അങ്ങേപ്പുറമായിട്ട് വരും. ഇവൻ ഈ കൊച്ചുങ്ങളെ അവിടെയുള്ള ഇവൻ ഈ പിള്ളേരുമായിട്ടാണ് ഇവൻ ഈ ഫ്രണ്ട്ഷിപ്പ് എന്നാ പറയണത് അവിടെയുള്ള ആളുകൾ പറയണത്. എല്ലാ പിള്ളേർക്കും മിഠായിയും ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്ത് പിള്ളേരായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇവന്. അപ്പം അവിടെ അടുത്തുള്ള ആളുകളും അത് ശ്രദ്ധിക്കണം, പിള്ളേരോട് ചോദിക്കണം ഇവനെ മറ്റുള്ള പിള്ളേരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇവൻ്റെ കൂടെ ഈ മൃഗത്തിൻ്റെ കൂടെ ഈ കൊച്ച് കിടക്കണ ഈ ഒന്നര വർഷം ഏ നാളുകളായിട്ടുള്ള മുറിവുകൾ ആ കൊച്ചിൻ്റെ ശരീരത്തിൽ, ഇത് ഒന്നും പുറത്ത് മുഴുവനായിട്ടൊന്നും പുറത്ത് വിടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ കൊച്ച് എന്തെല്ലാം അവസ്ഥയിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോയേക്കണത്. ഏ ഇങ്ങനെയുള്ള പട്ടികളെ ഇതേപോലെ ശരിക്കും നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ കുഞ്ഞു മക്കളെ, കേരളത്തിൽ തന്നെയല്ല എവിടെയാണെങ്കിലും കുഞ്ഞു മക്കൾക്ക് എതിരെ ഇങ്ങനത്തെ, അതായത് കൊച്ചു കുട്ടികളാകുമ്പോൾ പ്രതികരിക്കൂലല്ലോ, എന്തുവാകാലോ ഇവനൊക്കെ. പ്രതികരിക്കാത്ത ഇങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ഇവന്മാർ ചെല്ലുള്ളൂ, ഇങ്ങനെയുള്ള ചെറ്റകൾ ചെല്ലുള്ളൂ. ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയാമോ? അവനെ അതാണ് പറയണത്. അവനെ ഈ ഇങ്ങനെ ചെയ്യണ തള്ളമാര്, അപ്പനെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവന് ഉത്തരവാദിത്വമില്ല. അവന് ഈ കള്ളും കുടിച്ച് അവനെ കാണുമ്പോൾ തന്നെ അറിയാം കള്ളും കുടിച്ച് അവനും ബോധമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഇടയിൽ നിൽക്കണ ഈ ചെന്നായകൾ കൊച്ചുങ്ങളെ ചൂഷണം ചെയ്യും. അവൻ്റെ മോങ്ങലെന്തായിരുന്നു ഈ ചെറിയച്ഛെന്ന് പറയണവൻ്റെ? എന്ത് പറയാനായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്ത് വളർത്തിക്കൊണ്ട് വരും ഇനി? ഞാൻ രണ്ട് പേരക്കിടാങ്ങളുടെ അമ്മൂമ്മയാണ് ഞാൻ. നമുക്കിതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് മനസ്സ് നെഞ്ചുരുകാതിരിക്കണത്? ആ കൊച്ചിനെ വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന ആ അവരുടെയൊക്കെ വിഷമം കാണണം.
ആ യൂണിഫോം ഇട്ട് അംഗൻവാടി പോയി കൊ- കൊച്ചറിയണ ഈ സംരക്ഷിക്കേണ്ടവരിങ്ങനെ ഈ ഈ സംരക്ഷ ഈ കു- കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇത്രയും വൃത്തികെട്ട രീതിയിലും മൃഗീയമായ രീതിയിലും കൊച്ച് അനുഭവിച്ചത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആരോട് പറയും? കഷ്ടം തന്നെ. ഞാൻ ഈ ഏർ, അ- അതേപോലെ തന്നെയായിരുന്നു ആ ആലുവേലി ആ കുഞ്ഞിനെ കൊണ്ടുപോയി. അത് പിന്നെ വേറെ ഒരു ചെറ്റയാണെന്ന് പറയാം, വല്ല നാട്ടിൽ നിന്ന് വന്ന ചെറ്റയാണെന്ന് പറയാം. പക്ഷെ ഇനി ഈ ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങളുടെ ദയവ് ചെയ്ത് സർക്കാർ ഇനി ഒരു പുതിയൊരു നിയമം കൊണ്ടുവരിക. അതായത് ഈ കുഞ്ഞു മക്കൾക്കെതിരെയുള്ള ഇങ്ങനെ ആക്രമങ്ങൾക്ക് സ്പോട്ടിൽ ഒന്നിലെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുക, നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുക, ബാക്കി കാര്യം അവരേറ്റോളും. ഇവനെയൊക്കെ ഇല്ല, പിന്നെ അതിനെതിരെ കേസും ഇതൊന്നും പാടില്ല. ഇങ്ങനെയുള്ള ചെറ്റകളാ നാട്ടുകാർക്ക് ഇട്ടുകൊടുത്ത് കൈകാര്യം ചെയ്തോട്ടെ. പിന്നെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. ഇനി അവൻ പുറത്തിറങ്ങിയാൽ തന്നെ അവൻ അവനത് അവളോ അത് ഇങ്ങനെയുള്ളവന്മാര് തിന്ന് ജയിലിൽ നല്ല മിടുക്കന്മാരായി ഇങ്ങനെ ഇറങ്ങും. ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇനി അവന്മാർ കാണിക്കാൻ പോണ. പക്ഷേ ഇനി ഇവനൊക്കെ ഒരു ജീവിതം ഉണ്ടാകാൻ പാടില്ല. ഇവനൊക്കെ ഒരു പെണ്ണിൻ്റെ അടുത്തും പോകാൻ പാടില്ല, പോകാൻ പറ്റരുത്. ഇവനൊക്കെ ഒരു പെണ്ണിൻ്റെ അടുത്തും പോകാൻ പറ്റരുത്. Thank you.